പറഞ്ഞതോ, ഏതെങ്കിലും ഒരു LP സ്കൂളിൽ വോട്ട് അടക്കണുണ്ടെങ്കിലേ ഒരു മടക്കോട്ടറിശയിൽ ആ വൈക്ക് അങ്ങാടി കൂടെ പോകാൻ പാടില്ല എന്നാണ്, വോട്ട് ചെയ്യണതിന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്ത് ഇവിടെ പറഞ്ഞത്. എന്തുകൊണ്ട്? ഇസ്ലാമെന്ന് പുറത്തു പോകുമെന്ന് പേടിച്ചിട്ട്.
ഇസ്ലാമി ഇലക്ഷനെ നിശിതമായി വിമർശിക്കുന്ന കാലഘട്ടം. വോട്ട് എന്ന് പറയുന്നത് അടുത്തൊന്നും പോകാൻ പാടില്ല.
അതാണ്, വോട്ടിന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്ന് മാത്രമല്ല, ആ വോട്ടിനെതിരെ നിരന്തരമായി ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രസ്താവന ഇറക്കി. നിങ്ങൾ നോക്കുക, ഇത് 1960 ജനുവരിയിൽ ഇറങ്ങിയ പ്രബോധനമാണ്. ആ പ്രബോധനത്തിൽ അവർ പറയാണ്, ആസന്നമായ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നയം എന്താണ്? അടുത്ത ഫെബ്രുവരി 1-ന് കേരള അസംബ്ലിയിലേക്കുള്ള ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമി ബോധപൂർവം സ്വീകരിച്ചിട്ടുള്ള വിട്ടുനിൽക്കൽ നയം ഇതിനകം ബന്ധുക്കൾ അറിഞ്ഞിരിക്കും. എങ്കിലും ഒന്നുകൂടി ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്, ജമാഅത്ത് അംഗങ്ങളോ അതിന്റെ നേതൃത്വം അംഗീകരിച്ചിട്ടുള്ള മറ്റു ബന്ധുക്കളോ പതിവ് പോലെ ഈ തെരഞ്ഞെടുപ്പിലും തികച്ചും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. നിങ്ങൾ നോക്ക്, ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ അസ്തിത്വ പരിരക്ഷയ്ക്ക് വോട്ട് എന്നതല്ലാത്ത എന്ത് ആയുധമാണുള്ളത്? വിദ്യാഭ്യാസം എന്നതല്ലാത്ത എന്ത് ആയുധമാണുള്ളത്? ഈ സമുദായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായുധങ്ങളെയും വഹാബി മൗദൂദികൾ ഇവിടെ തുരുമ്പിച്ചില്ലേ? അതിനെ മുഴുവനും നാമാവശേഷമാക്കിയില്ലേ? പിന്നെ സമുദായത്തിന്റെ വിമോചനത്തിന്റെ ആണിക്കല്ലെന്ന് പറയുന്നത് ആത്മീയതയാണ്. ആ ആത്മീയതയെ മുച്ചൂടും ജമാഅത്തെ ഇസ്ലാമി നശിപ്പിച്ചില്ലേ? ഇതൊക്കെ നമ്മൾ കുറ്റപ്പെടുത്താൻ പറയുന്നതല്ലല്ലോ, വസ്തുതാപരമായി പറയുന്ന കാര്യങ്ങളല്ലേ. സ്വതന്ത്രാനന്തര ഭാരതത്തിലെ മുഖ്യധാരാ സമൂഹത്തിന്റെ കൂടെ തോളോട് തോൾ ചേർത്ത് നിന്നുകൊണ്ട് ഇവിടെയുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളിൽ ഭാഗവാക്കാവുക എന്ന മതപരവും സാമൂഹ്യപരവുമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഈ സമുദായത്തെ ജമാഅത്തെ ഇസ്ലാമി പിറകോട്ട് വലിച്ച കാലം ഇവിടെ കഴിഞ്ഞുപോയി. ഇനി നോക്കൂ നിങ്ങൾ, 1963-ൽ ഇതേ ആശയം ജമാഅത്തെ ഇസ്ലാമി പറയുകയാണ്, ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മറ്റേതെങ്കിലും അടിസ്ഥാനത്തിൽ സംവിധാനം ചെയ്യപ്പെടുന്ന രാഷ്ട്രീയത്തിന് ആയിരം ആയിരം ശാപങ്ങൾ മാത്രമേ ഞങ്ങൾ അർപ്പിക്കുന്നുള്ളൂ. ഇസ്ലാം മതത്തെയും രാഷ്ട്രത്തെയും വിഭജിക്കുന്നില്ല. ഈ വിഭജനത്തിനിടം കൊടുത്താൽ ഞങ്ങൾ അള്ളാഹുവിൽ തെറ്റുകാരാകും. ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥിതിയുടെ കൂടെ നിന്നാൽ അത് അള്ളാഹുവിന്റെ ശാപം കിട്ടുന്ന പരിപാടിയാണ് എന്ന് പറഞ്ഞ് വീണ്ടും ഇവിടുത്തെ ജനാധിപത്യ പ്രക്രിയകളിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി ആളുകളെ പുറകോട്ട് വലിക്കുകയാണ്. അതിനിടക്കാണ് സഹോദരന്മാരെ ജമാഅത്തെ ഇസ്ലാമിക്ക് ചില അനിവാര്യതകൾ വന്നത്. കോടതിയിൽ നിന്നും മാറി സഞ്ചരിച്ച ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ ഇവിടെയുള്ള എല്ലാ മേഖലകളിൽ നിന്നും മാറി സഞ്ചരിച്ച ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയെ ഇന്ദിരാഗാന്ധി നിരോധിച്ചു. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, നമ്മുടെ വളർന്നു വരുന്ന കോൺഗ്രസിലെയും CPM-ലെയും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തകർ ഇത്തരം ചരിത്രങ്ങളൊക്കെ വസ്തുതാപരമായി പഠിക്കണം. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് അട്ട ഒട്ടുന്നത് പോലെ തഞ്ചം കിട്ടുന്ന എല്ലായിടത്തും അള്ളിപ്പടിച്ചിരിക്കാൻ അജണ്ട നിർമ്മിക്കുന്ന കക്ഷിയാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം, 1970-കളിൽ ജമാഅത്തെ ഇസ്ലാമിയെ ഇന്ദിരാഗാന്ധി നിരോധിക്കുകയാണ്. അങ്ങനെ നിരോധിച്ചപ്പോൾ അവസാനം നിരോധനത്തിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? മക്കളെയും കുട്ടികളെ എടുത്ത് പട്ടാപ്പകലൊന്നും മട്ടം പോലെ ജീവിക്കണ്ടേ? ആ നിരോധന കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാവിധ ആഫീസും പൂട്ടുകയാണ്. അവരുടെ ധൈര്യമൊക്കെ ഇങ്ങനെ ചോർന്നു പോയ സന്ദർഭമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനത്തിന്റെ 50-ാം വാർഷികത്തിൽ ജമാഅത്തുകാർ പോലെ ധൈര്യം പറയുന്നുണ്ട്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലെ പ്രവർത്തകർ അവലോകനം ചെയ്യാനും ഭാവി പരിപാടികൾ രൂപം നൽകാനും സംസ്ഥാന സമിതി കോഴിക്കോട് നഗരത്തിലെ വ്യത്യസ്ത ലോഡ്ജുകളിൽ യോഗം ചേരാൻ. എന്തേ നിരോധനം കൊണ്ട് എവിടെയും പോലീസിനെ പേടിച്ച് കഴിയുന്ന സമയമാണ്. അങ്ങനെ കഴിയുമ്പോഴാണ് ഒരു ദിവസം ഇവരുടെ സർക്കുലർ ഇവർ റൂമിലിരുന്ന് കണ്ട് ഇങ്ങനെ പരിഭാഷപ്പെടുത്തുകയാണ്. അങ്ങനെ പരിഭാഷപ്പെടുത്തുമ്പോൾ എന്തുണ്ട്, വാതിലിന്, ഈ റൂമിന്റെ വാതിലിന് ഇങ്ങനെ ശക്തമായി ചവിട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അങ്ങനെ സൗണ്ട് കേട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്തു ചെയ്തു നിങ്ങൾ? സംഘടനയുടെ ഉത്തരവാദപ്പെട്ട സർക്കുലർ കൊണ്ടുപോയി ക്ലോസറ്റിൽ ഇടുകയാണ്. എന്തിന്? പോലീസ് കയ്യോടെ പിടിക്കുമെന്ന് പേടിച്ചിട്ട് ഇവിടെ ഇസ്ലാമിക ഭരണം ഉണ്ടാക്കാൻ വന്ന ടീം. അങ്ങനെ ഈ സർക്കുലർ കൊണ്ടുപോയി ക്ലോസറ്റിലിട്ടു എന്ന് അവർ തന്നെ പറയാൻ. അത് കഴിഞ്ഞ് പിന്നെ വാതിൽ വന്ന് തുറന്നു നോക്കുമ്പോൾ ലോഡ്ജിന്റെ അപ്പുറത്തെ റൂമിൽ താമസിക്കുന്ന ചങ്ങായി വാതിൽ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് അത് തുറന്നിട്ട് കിട്ടായിട്ട് ചവിട്ടി മെനക്കേടുകയാണ്. അതിന്റെ പേരിലാണ് ഇപ്പുറത്തെ സർക്കുലർ കൊണ്ടുപോയി ക്ലോസറ്റ് താത്തിയത്. ഇതാണ് വില ഉസുറ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ ഇന്ദിരാഗാന്ധി നിരോധിച്ചു. അങ്ങനെ നിരോധിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് കോടതിയിൽ പോകേണ്ടി വന്നു. അങ്ങനെ കോടതിയിൽ പോകേണ്ടി വന്നു. അത് കഥ പറയുന്നുണ്ട് ആരിഫ് അലി. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചപ്പോൾ ഞങ്ങൾ കോടതിയിൽ പോയി, അക്കോടതിയിൽ നിന്ന് ആ വിധി വാങ്ങി, ഇക്കോടതിയിൽ നിന്ന് ഈ വിധി വാങ്ങി എന്ന വ്യാഖ്യാനം വിശദീകരിക്കുകയാണ്.